ഇംഗ്ലീഷ് സംസാരിക്കാൻ 20 കോഡുകളുമായി സ്പീക്ക് ഈസി. വയസ്സോ യോഗ്യതയോ ആർക്കും ഇനി തിരിച്ചടിയല്ല. പ്രത്യേക മൊബൈൽ ആപ്പ് വഴി ക്ലാസുകൾ നൽകുന്ന സ്പീക്ക് ഈസിയിൽ നിന്ന് ഓരോ മാസവും 5000-ത്തിലധികം വിദ്യാർത്ഥികളാണ് ഇംഗ്ലീഷ് പഠിച്ച് പുറത്തിറങ്ങുന്നത്.
സബ്ജക്റ്റും വെർബും ഒബ്ജക്റ്റും കാരണം ഇംഗ്ലീഷ് എന്നും നമുക്കൊരു ബാലികേറ മലയാണ്. എന്നാൽ ഇനി അങ്ങനെയല്ല കാര്യങ്ങൾ. 20 ലളിതമായ കോഡുകൾ ഉപയോഗിച്ച് എളുപ്പത്തിൽ നമുക്ക് ഇംഗ്ലീഷിനെ വശത്താക്കാം. മനഃശാസ്ത്ര ഇംഗ്ലീഷ് പരിശീലനത്തിലൂടെ വൈറലായ സ്പീക്കീസി രസകരമായ കോഡുകളുടെ സഹായത്തോടെ വിഷ്വൽ ലേണിംഗിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി ഇംഗ്ലീഷ് പഠിപ്പിക്കുകയാണ്.
നമ്മളിപ്പോൾ സാധാരണഗതിയിൽ ഇംഗ്ലീഷ് പഠിച്ചു വന്നൊരു രീതിയുണ്ട്. ഇങ്ങനെയാണ് ഗ്രാമറൊക്കെ ബേസ് ചെയ്തുകൊണ്ട് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു രീതിയിലൂടെയാണ് നമ്മൾ ഇംഗ്ലീഷ് പഠിച്ചത്. അപ്പോൾ ഇതിൽ നിന്ന് മാറിക്കൊണ്ട് 20 നല്ല അടിപൊളി കോഡുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് സ്പീക്കേഴ്സ് നിങ്ങൾ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ കോഡുകളിലൂടെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും മറക്കില്ല എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് എന്ന് പഠിക്കുന്നതിന് പകരമായിട്ട് ദുശ്ശീലം, സ്പീക്കേഴ്സിൻ്റെ കോഡാണ് ദുശ്ശീലം എന്നുള്ളത്. അതായത് do use ചെയ്യുന്നത് ശീലങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരൊറ്റ സെക്കൻഡുകൾക്കുള്ളിൽ സിമ്പിൾ പ്രസൻറ്റ് എന്താണെന്നുള്ളത് പഠിച്ചു കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള 20 രസകരമായ കോഡാണ് സ്പീക്കേഴ്സിയുടെ ഈ ഒരു സക്സസിൻ്റെ ബാക്ക് ബോൺ എന്ന് പറയുന്നത്.
ആദ്യ 10 ദിവസത്തിൽ ക്ലാസ് തൃപ്തികരമല്ലെങ്കിൽ ഫീസ് പൂർണ്ണമായും തിരിച്ചു നൽകും. കേരളത്തിലുടനീളം ശാഖകളുള്ള സ്പീക്കീസി കേരളത്തിനകത്തും പുറത്തും പുതിയ ബ്രാഞ്ചുകൾ എത്തിക്കാനുള്ള നീക്കത്തിലാണ്. പ്രത്യേക മൊബൈൽ ആപ്പ് വഴി ഓൺലൈൻ ക്ലാസുകളും നൽകുന്ന സ്പീക്കീസിയിൽ നിന്ന് ഓരോ മാസവും 5000-ത്തിലധികം വിദ്യാർത്ഥികൾ ഇംഗ്ലീഷ് പഠിച്ചു പുറത്തിറങ്ങുന്നു. മാതൃഭൂമി ന്യൂസ്, കോഴിക്കോട്.